കലാകാരന്മാരെ ഇഷ്ടമാണ്, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകും, അറപ്പാകുന്നു. ഉഷാകുമാരി എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റാണിത്. സ്റ്റാർ സിംഗർ ഫെയിമും ഗായകനുമായ സന്നിധാനന്ദനെ അധിക്ഷേപിച്ചാണ് ഈ പോസ്റ്റ്. ജനപ്രിയനായ ഗായകൻ സന്നിധാനന്ദനെതിരെയുള്ള ഈ സോഷ്യൽ മീഡിയ അധിക്ഷേപ പരാമർശം വലിയ ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ. സന്നിധാനന്ദന്റേത് വൃത്തികെട്ട കോമാളി വേഷമാണെന്നും പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകുമെന്നും അറപ്പുളവാകുന്നതാണെന്നുമുള്ള കടുത്ത ഭാഷയിലാണ് പോസ്റ്റ്. ഉഷാകുമാരി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് സന്നിധാനന്ദന്റെ ചിത്രമടക്കം പങ്കുവച്ചാണ് അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുന്നത്. മുടി നീട്ടി വളർത്തിയതിന് ഗായകൻ വിധു പ്രതാപിനെതിരെയും അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെൺകുട്ടിയായിട്ടും തന്നെ വളർത്തണം. വിധു പ്രതാപിനെ പോലെയും സന്നിധാനന്ദനെ പോലെയും മുടി നീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാൻ ഉള്ളതല്ല ജീവിതമെന്നാണ് ഉഷാകുമാരി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ടോപ് സിംഗർ സീസൺ 3-ൽ നന്നായി പാടുന്ന ഒരു കുട്ടിയുണ്ട്, അവനെ കണ്ടാൽ ആകെ കൺഫ്യൂഷനാകും എന്ന രീതിയിൽ പന്തളം സ്വദേശിയായ ദേവനാരായണനെതിരെയും പോസ്റ്റിൽ പരാമർശമുണ്ട്. നാളെ ഒരു ചാന്തുപൊട്ട് എന്ന് വിളിക്കാൻ വഴിയൊരുക്കി കൊടുക്കുകയാണ് അമ്മമാർ എന്നാണ് ഉഷാകുമാരി ദേവനാരായണനെ കുറിച്ച് പോസ്റ്റിൽ പരാമർശിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപ പരാമർശം വേദനിപ്പിച്ചെന്ന് ഗായകൻ സന്നിധാനന്ദൻ പ്രതികരിച്ചു. കൂടാതെ ഈ പോസ്റ്റുകൾ സന്നിധാനന്ദൻ തന്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. താൻ ചെറുപ്പം മുതൽ ഇതെല്ലാം കേട്ടുവരുന്നതിനാൽ ചിലപ്പോൾ സഹിക്കുമായിരിക്കുമെന്നും ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടേത് എത്ര അഴുക്കുള്ള മനസ്സായിരിക്കുമെന്നും നിലവിൽ പരാമർശത്തിനെതിരെ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സത്യഭാമമാർ സമൂഹത്തിൽ ഇനിയുമുണ്ടെന്ന് മനസ്സിലാക്കുന്നതാണ് ഈ അനുഭവമെന്നും സന്നിധാനന്ദൻ പ്രതികരിച്ചു. പോസ്റ്റിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. വംശനാശം നേരിടുമെന്ന് ആകുലത വേണ്ട, കലാമണ്ഡലം സത്യഭാമയിൽ അവസാനിക്കുന്നില്ല ആ പരമ്പര, ഉഷാകുമാരി ചേച്ചിയുടെ തുടർച്ചയാണ്. ഇങ്ങനെയുള്ള വിമർശനാത്മകമായ കമന്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിഷയത്തിനെതിരെ ഉയർന്നു കഴിഞ്ഞു. ഉഷാകുമാരി എന്നത് ആരായാലും ഒന്ന് മനസ്സിലാക്കുക, കലാകാരന്മാരെ അളക്കേണ്ടത് രൂപം കൊണ്ടല്ല, അവരുടെ കഴിവ് കൊണ്ടാണ്. ആ കഴിവ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് കാരണം നിങ്ങൾ നോക്കുന്നത് അവരുടെ കഴിവല്ല, മറിച്ച് അവരുടെ രൂപം മാത്രമാണ്. രൂപം മാത്രം ആസ്വദിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നിങ്ങളെ പോലുള്ളവർക്ക് നിറത്തിനോടും രൂപത്തിനോടുമൊക്കെ ഇത്രയും അറപ്പ് തോന്നുന്നത്. ഒരു വ്യക്തിയെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അപമാനിക്കുന്നതിൽ നിന്നും ഇത്തരത്തിലുള്ളവർക്ക് കിട്ടുന്നത് എന്ത് സന്തോഷമാണെന്ന് അറിയില്ല. ഒരുതരം വൃത്തികെട്ട പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നവരാകാം ഇത്തരക്കാർ. മറ്റുള്ളവരെ അധിക്ഷേപിച്ച് പോസ്റ്റ് ഇടുന്നവർ സ്വയം ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളെന്ന വ്യക്തി അതിലൂടെ എത്രമാത്രം തരം താഴ്ന്നു പോകുന്നുവെന്ന്.